നീ ഭൂമിയിൽ ഉരുവായതിനു ശേഷം കഷ്ടതയും പ്രയാസവും വേദനകളും നിരാശകളും ആകുല ചിന്തകളും നിന്നെ പിടിച്ചമർത്തിയിട്ട് ഇനി എനിക്ക് രക്ഷയില്ല, ഇനി എനിക്കൊരു ഉയർച്ചയില്ല എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുവെങ്കിൽ ഞാൻ പറയും, ഇല്ല, നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന് ഒരു പദ്ധതിയോടെയാണ് നിന്നെ ഈ ഭൂമിയിൽ സൃഷ്ടിച്ചത്. അതുകൊണ്ട് നീ ഭാരപ്പെടേണ്ട. സൃഷ്ടാവായ ദൈവത്തിന്റെ പദ്ധതി നിന്റെ മേൽ ഉള്ളിടത്തോളം കാലം നീ തകർന്നു പോകത്തില്ല, നീ നശിച്ചു പോകത്തില്ല. പകൽക്കാലം എത്ര പേർ പറയോ, എന്റെ ദൈവം പദ്ധതിയോടെയാണ് എന്നെ ഈ ഭൂമിയിൽ സൃഷ്ടിച്ചത്, എന്റെ ദൈവം പദ്ധതിയോടെയാണ് എന്നെ ഈ ഭൂമിയിൽ ആക്കി വെച്ചിരിക്കുന്നത്. പദ്ധതി ഇല്ലാത്തത് കൊണ്ടല്ല, പദ്ധതി ഉള്ളതിനായി സ്തോത്രം. ഞാൻ നശിച്ചവളെന്ന് ആരെങ്കിലും പറയുന്നുവെങ്കിൽ, അയ്യോ ഞാൻ തകർന്നവളാണെന്ന് ആരെങ്കിലും പറയുന്നെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, നീ നശിച്ച വ്യക്തിയല്ല, നീ ഒരു മുടിയപ്പെട്ട വ്യക്തിയല്ല, നീ വെറും തകർന്ന വ്യക്തിയല്ല. നിന്റെ തകർച്ചയിൽ നിന്ന് കയറ്റുന്ന ഒരു ദൈവം. ഓരോ ദിവസം തോറും ദൈവത്തിന്റെ കൃപ അത് ശ്രേഷ്ഠമായി നിന്റെ മേൽ വെളിപ്പെടുന്ന വചനം ഇങ്ങനെ പറയുന്നു, നീ മുടിഞ്ഞു പോകാതിരിക്കുന്ന യഹോവയുടെ ദയ, അവന്റെ കരുണ തീർന്നു പോയിട്ടില്ല. ദൈവമക്കളെ, നമ്മുടെ യാത്ര മധ്യത്തിൽ നമ്മളോടൊപ്പം യാത്ര പുറപ്പെട്ട പലതും ഈ ഭൂമി വിട്ട് പോയിരിക്കുമ്പോൾ ആമേ, എന്നെയും നിങ്ങളെയോ കരുതി വച്ചിരിക്കുന്ന മറ്റാരുമല്ല, എന്റെ കർത്താവാ. ആ വചനത്തെ ഞാൻ വീണ്ടും ആവർത്തിച്ചു പറയുന്നു, മുടിഞ്ഞു പോകാതിരിക്കുന്ന യഹോവയുടെ ദയ, അവന്റെ കരുണ തീർന്നു പോയിട്ടില്ല. അത് രാവിലെ തോറും പുതിയതായി വെളിപ്പെടുമെന്ന് വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 20 പറയുന്നുവെങ്കിൽ ആത്മാവിൽ ഞാൻ വിളിച്ചു പറയാ, 21, 22 വാക്യങ്ങൾ വായിക്കുമ്പോൾ പറയുന്നു, അവന്റെ കരുണ തീർന്നു പോയിട്ടില്ല, അത് രാവിലെ തോറും പുതിയതായി പുതിയതായി പുതിയതായി. നിന്റെ ജീവിതത്തിൽ സകലതും പുതിയതായി, നിന്റെ കുടുംബത്തിൽ സകലതും പുതിയതായി, നിന്റെ മക്കളുടെ ജീവിതത്തിൽ സകലതും പുതിയതാക്കി തീർക്കാൻ യേശുവിന് കഴിയും. പറഞ്ഞു നീ തീർന്നു പോകുമെന്ന്, ആരൊക്കെ പറഞ്ഞു നീ അവസാനിക്കുമെന്ന്, ആരൊക്കെ നിന്നെ ശപിച്ചില്ലേ, നീ തീർന്നു പോകും, നീ രക്ഷയില്ല, നിന്റെ കുടുംബം തകർന്നു പോകും, നിന്റെ മക്കൾ ചിന്നിപ്പോകും, നിന്റെ എല്ലാം നഷ്ടമാകും, നിന്റെ എല്ലാ വസ്തുവകൾ ജപ്തിയായി പോകും, കുപ്പക്കൂനയായി പോകുമെന്ന് ആരൊക്കെ ഇന്നലെ പറഞ്ഞില്ലേ? ആത്മാവിൽ പറയുന്നു, നീ തകർന്നു പോകത്തില്ല, നീ മുടിഞ്ഞു പോകത്തില്ല, നീ ഇല്ലാതായി പോകത്തില്ല. കാരണം അറിയാമോ? നിന്നെ വിളിച്ചത് ലോകത്തിലൊരു വ്യക്തിയല്ല, നിന്നെ സൃഷ്ടിച്ചത് ഈ ലോകത്തിലെ ഏതൊരു വ്യക്തിയല്ല, സർവശക്തനായ സർവവ്യാപിയായ ദൈവമത്രേ. മുഖത്ത് നോക്കി പറഞ്ഞില്ലേ നശിച്ചവളെന്ന്?
ആരൊക്കെ മുഖത്ത് നോക്കി പറഞ്ഞില്ലേ, ആമേൻ, നിന്നെ കണ്ടതിന് ശേഷം എന്റെ കുടുംബം തകർന്നു തുടങ്ങിയെന്ന്? ആരൊക്കെ നിങ്ങളെ നോക്കി പറഞ്ഞില്ലേ, ഇനി നിനക്ക് രക്ഷയില്ല എന്ന്, ഇനി നിനക്ക് ഉയർച്ചയില്ല എന്ന്? ആരൊക്കെ പറഞ്ഞാലും സൃഷ്ടാവായ ദൈവം പറയുന്നത്, ഞാനാടാ നിന്നെ സൃഷ്ടിച്ചത്, ഞാനാടാ നിന്നെ നിർമ്മിച്ചത്. ആരൊക്കെ പറഞ്ഞാലും, ആരൊക്കെ നിന്നെ പ്രാഗിയാലും അതിന്റെ നടുവിൽ നിന്ന് നിന്നെ ഉയർത്തി നിർത്തുന്ന, അതിന്റെ നടുവിൽ നിന്ന് അനുഗ്രഹിക്കുന്ന, അതിന്റെ നടുവിൽ നിന്ന് നിന്റെ തലകളെ ഉയർത്തിപ്പിടിച്ച് അവൻ നടത്തുന്ന ഒരു ദൈവമുണ്ട്. വേദപുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, കൂട്ടുകാരിൽ പരമായി ആനന്ദ തൈലം കൊണ്ട് നിന്നെ അഭിഷേകം ചെയ്യും. ആരെ അഭിഷേകം ചെയ്യുന്ന? അഭിഷേകം ചെയ്ത നിനക്ക് ഈ ഭൂമിയിൽ ജന്മം തന്ന അപ്പനോ അമ്മയല്ല, നിന്നെ സൃഷ്ടിച്ച സ്വർഗത്തിലെ ദൈവം.